നർത്തകരുടെ ശരീരത്തെ കേരളത്തിന്റെ പരമ്പരാഗത കളരി സമ്പ്രദായത്തിലെ മെയ്യഭ്യാസത്തിലൂടെ മെരുക്കിയെടുത്ത് നൃത്തത്തിന് പുതിയ വ്യാകരണം സൃഷ്ടിക്കാനുതകുന്ന ശില്പശാലയ്ക്ക് ആഗസ്റ്റ് 9-ന് പുകയൂർ കുന്നത്ത് ഏനാവൂർ കളരിയിൽ തുടക്കമാവും. യുനെസ്കോ അംഗീകാരമുള്ള പയ്യന്നൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഫോക്ലാൻഡ് എന്ന സംഘടനയും ഏനാവൂർ കളരിയും ചേർന്നാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
പുകയൂർ ഏനാവൂർ കളരി, ഒരു 7 വർഷമായിട്ട് പുകയൂർ പ്രവർത്തിക്കുന്ന ഒരു കളരി, മർമ്മ ചികിത്സയൊക്കെ നടത്തുന്ന ഒരു കേന്ദ്രമാണ്. അത് ആ കളരിയും ഫോക്ലാൻഡ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞിട്ട് കണ്ണൂർ ജില്ലയിലെ തൃക്കരിപ്പൂരുള്ള ഒരു കലാപ്രോത്സാഹന സംഘടനയും ചേർന്നിട്ട് ഈ വരുന്ന ആഗസ്റ്റ് 9-ാം തീയതി ഒരു വർക്ക്ഷോപ്പ് നടക്കുന്നു. ഈ വർക്ക്ഷോപ്പിനുള്ള ഒരു അപൂർവത എന്താ വെച്ചാൽ, കേരളത്തിലെന്നല്ല ഇന്ത്യയിൽ ആദ്യമായിട്ട് ആട്ടക്കളരി എന്നൊരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ മാർഷൽ ആർട്സിന്റെ മൂവ്മെന്റ്സും നമ്മുടെ ക്ലാസിക്കൽ ഡാൻസിന്റെ മൂവ്മെന്റ്സും ചേർത്തുകൊണ്ട് ഒരു ആട്ടക്കളരി എന്ന രീതിയിലുള്ള ഒരു കലാരൂപം നമ്മൾ ആദ്യമായിട്ട് ഡെവലപ്പ് ചെയ്യണം. അതിനുവേണ്ടിയുള്ള 3 ദിവസത്തെ വർക്ക്ഷോപ്പ് ഈ ഏനാവൂർ കളരിയിൽ ഈ അഫ്സൽ സഹീർ ഗുരുക്കളാണ് ഈ എൻ്റെ കൂടെ ഇരിക്കുന്നത്. ഇദ്ദേഹത്തിന്റെ ആണ് ആ കളരി. ആ കളരിയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോ അത് 3 ദിവസത്തെ പരിപാടിയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ കാലിക്കറ്റ് സർവകലാശാലയിലെ ഇപ്പോഴത്തെ പുതിയ വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രനാണ്.
ലോകപ്രശസ്ത നൃത്ത കലാകാരൻ സുദീപ് പുതിയാർമ്പനും അഫ്സൽ സഹീർ ഗുരുക്കളുമാണ് ശില്പശാല നയിക്കുന്നത്. തിരഞ്ഞെടുത്ത 15 നർത്തകർക്കാണ് പരിശീലനം. ഫ്രഞ്ച് കൊറിയോഗ്രാഫർ മിഖായേൽ ലെസ്ട്രോഹാൻ പരിപാടിക്ക് മേൽനോട്ടം വഹിക്കും. ആഗസ്റ്റ് 9-ന് വൈകുന്നേരം 5 മണിക്ക് കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ പി രവീന്ദ്രൻ ശില്പശാല ഉദ്ഘാടനം ചെയ്യും. ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജന്റെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗത്തിൽ പത്മശ്രീ ബാലൻ പൂതേരി മുഖ്യാതിഥിയായെത്തും. Doctor K M Aravindakshan, T J Martin, A K Anuraj, doctor Muhammad Kavungal, V T Radhakrishnan, Preman master, Sreesanth തുടങ്ങിയവർ സംബന്ധിക്കുന്ന പരിപാടി 11-ന് വൈകിട്ട് 3 മണിക്ക് സമാപിക്കും. CTV news, Tirurangadi.
Chemmanur International Jewellers, traditionally trusted for 160 years.